ഹലോ മക്കളെ, എവിടെയൊക്കെയാണ് എല്ലാവരും? എല്ലാവർക്കും നമ്മളെ പുതിയ അസ്സലാമു അലൈക്കും സലാം പറഞ്ഞ് തുടങ്ങിയാൽ വലിയ റാഹത്ത് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ കുറച്ച് കരിമ്പ് ജ്യൂസ് കുടിച്ചാൻ പോയി. അതേമാതിരി തന്നെ ഞാൻ വീണ്ടും നമ്മളെ പഴയ പൂന്തോട്ടം കാണാൻ പോയിക്കുകയാണ്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് നമുക്ക് കണ്ടു നോക്കിയാലോ. അപ്പോൾ മക്കളെ, എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ എന്താ വെറൈറ്റി ഇല്ല പൂന്തോട്ടത്തിന്റെ പിന്നാമ്പുറം ഇന്നാൾ ഞാൻ പറഞ്ഞു പിന്നെ ദിവസം കാട്ടി തരേണ്ടി പറഞ്ഞിനു. അപ്പോൾ ചെന്ന് കൂടുമ്പോൾ തന്നെ ഓല് നമ്മളതിന് വേണ്ടി ക്ഷണിച്ചീനു. അപ്പോൾ അങ്ങോട്ട് പോകുകയാണ് നമ്മളേ.
നമുക്ക്
എന്ത് വാങ്ങാനാ പോണേ?
ടീച്ചർ.
മീൻ തീറ്റ വാങ്ങാല്ലേ? നമ്മൾ ഇന്നാൾ പോയില്ലേ, അവിടക്കല്ലേ പോണേ?
ആ. ആ.
അപ്പൊ എല്ലാരും വീഡിയോ കാണുമ്പോ എന്താ കാട്ടുക?
സത്യവേണം.
ആ, പിന്നെന്ത് കാട്ടണം?
ഓർമ്മയില്ല.
ഓർമ്മയില്ല. ലൈക്ക് ചെയ്യണം, കമന്റ് ആ കമന്റും
ലൈക്ക് ചെയ്യണം. കമന്റ്
ഇട്ട് തരണം അല്ലേ?
തരണം.
നമ്മളെങ്ങനെയാ പോകുക?
ബൈക്കുമേ.
ആ, ബൈക്കുമ്പോ നമ്മൾ പോകണം അല്ലേ?
ബുള്ളറ്റുമേ.
ബുള്ളറ്റിന് പോകുമോ? ആ, എന്നാ പോകല്ലേ. ആ, ഞമ്മക്ക് അവിടുന്ന് എന്തൊക്കെ വാങ്ങണം? കവറ് മേടിച്ചണല്ലേ? ആ, അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോക്ക് ആ ഓണ് പുതിയ വീഡിയോക്ക്.
യാത്ര നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്തുള്ളൊരു യാത്രയാണ്. ഞാൻ ഏതായാലും അങ്ങാടിക്ക് വരേണ്ട ഒരു ആവശ്യം ഉണ്ടേനു. അപ്പോൾ ഓലിങ്ങനെ പോകാൻ നിൽക്കേനു. അതിൽ പിന്നെ എന്നെയും പാടെ വിളിച്ചു. നമ്മൾ അന്നൊരു വീഡിയോസ് ചെയ്തപ്പോൾ അതിന്റെ ബാക്ക് ഭാഗമൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഇത് വളരെ പ്രതീക്ഷിക്കാത്തുള്ളൊരു പോക്കാണ് സത്യം പറഞ്ഞാൽ. ഞാനിപ്പോൾ ഒന്ന് ഉച്ചക്ക് അങ്ങാടിക്ക് വന്നു. പിന്നെ ഉച്ച ടൈമിലൊന്നും നമ്മളെ നാട്ടിലേക്ക് അങ്ങനെ ബസ്സൊന്നുമില്ല. അപ്പോൾ ഞാൻ തറവാട്ടിൽ കയറി ഇനി വെയിലൊക്കെ ആറിയിട്ട് പോകാൻ വിചാരിച്ച് വന്നേനു. അപ്പോൾ ഓലിങ്ങനെ പോകുന്നുണ്ട് പറഞ്ഞു. ഓൾക്ക് എന്തൊക്കെ കവറ്, പച്ചക്കറി എന്തോ നടാനുള്ള കവറ്, അതേമാതിരി തന്നെ മീൻ തീറ്റ, അവിടെ മീനുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന്റെയൊക്കെ തീറ്റ അതൊക്കെ വാങ്ങാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നാൾ പോയപ്പോൾ കുറേ ദൂരമല്ലേ പോലെ തോന്നി. ഇന്ന് വളരെ പെട്ടെന്ന് എത്തി നമ്മൾ. ഇതാ അവിടെ എത്തിക്കണ്. ഇന്നിപ്പോൾ കസ്റ്റമറൊക്കെ നല്ലോണം ഉണ്ട് തോന്നുന്നു. പുറത്ത് വണ്ടിയൊക്കെ ഉണ്ട് തോന്നുന്നു. അപ്പോൾ നമ്മളിന്ന് എന്തായാലും ഇതിന്റെ പിറകു വശമൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഒന്ന് രണ്ട് സാധനമൊക്കെ മേടിക്കാൻ പ്ലാനിങ് ഉണ്ട്. നോക്കട്ടെ എന്താ നോക്കട്ടോ. അപ്പോൾ ആ പുറത്ത് ആൾക്കാരൊക്കെ ഉണ്ട്. കഴിഞ്ഞൊരു പ്രാവശ്യം നമ്മൾ ഈ നേഴ്സറിന്റെ ഉൾഭാഗമൊക്കെ കാണിച്ചു തന്നിരുന്നു. അത് നല്ലോണം വൈറലായിട്ടുണ്ട്. അത് നിങ്ങളെല്ലാവരും സപ്പോർട്ട് കൊണ്ട് തന്നെയാണ്. അതേപോലെ നമ്മളെ ചാനൽ ഒന്ന് ഉഷാറായി സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യം നോക്കാൻ പോകണമെന്താ വെച്ചാൽ കവർ എന്തൊക്കെയാണ് നോക്കുന്നുണ്ട്. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ ഒരുപാട് പുതിയ ചെടികളുണ്ട്. അപ്പോൾ ഇവിടുത്തെ മാഷ് എന്നോട് പറഞ്ഞു 2 ദിവസം കൂടി കഴിഞ്ഞാൽ പുതിയ വെറൈറ്റി ചെടികളൊക്കെ വരും, അന്നൊന്ന് വരുവേണ്ടി പറഞ്ഞു. സത്യം പറഞ്ഞാൽ പോലെ യൂട്യൂബിൽ വീഡിയോ എടുത്തെടുത്ത് ഞാൻ ഇവിടുത്തെ ഒരാളെ പോലെ തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ ചെന്നപ്പോൾ തന്നെ മാഷ് നമ്മൾ എന്താ പറയുക കയറി വരാനൊക്കെ പറയുന്നുണ്ട്. ഓരോ ചെടികൾ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ബാക്ക് ഭാഗത്തൊക്കെ ഒരുപാടുണ്ട്. ഇന്നാൾ വന്നിട്ട് വേഗം ഓടിപ്പോയില്ലേ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു ഇന്നത്തെ ഒരു വീഡിയോയിൽ. അപ്പോൾ അമ്മായിന്റെ മോള് എന്തൊക്കെ ചെടികളും കാര്യങ്ങളും നോക്കുന്നുണ്ട്. അപ്പോൾ വെറൈറ്റി കുറേ ചെടികളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് തോന്നണേ. അപ്പോൾ കുറേ കസ്റ്റമർ വന്നിട്ടുണ്ടേനു. അത് ആ ചെടിയൊക്കെ മേടിച്ച് പോണ് കസ്റ്റമർ.
ആൾ വന്നപ്പോൾ ഒരു താത്തക്കുട്ടിയായിരുന്നു സ്റ്റാഫ്, ഇന്നിപ്പോൾ ഒരു ചേച്ചിയാണ്. അപ്പോൾ സ്റ്റാഫൊക്കെ മാറിയിരിക്കണ്. അപ്പോൾ അതാ അവിടെ ഇങ്ങനെ നനച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട് ഇവിടെ പുതിയതായിട്ട്. അപ്പോൾ അതാ അതിൻ്റെ ഇവിടെ സൈഡിലൊക്കെ ഇതാ നല്ല കമുങ്ങും തൈ അങ്ങനത്തെയൊക്കെയാണുള്ളത്. കമുക്, പിന്നെ ചെമ്പരത്തി, ഹൈബ്രിഡ് ചെമ്പരത്തിയാണ് കേട്ടത്. ചെമ്പരത്തിയൊക്കെ പിന്നെ നമുക്ക് മേടിക്കുന്ന കിട്ടും, അതുകൊണ്ട് അതൊന്നും നമ്മൾ വാങ്ങണില്ല. ഇവിടെ ദാ രണ്ടാൾക്കാർ മീനൊക്കെ നോക്കുന്നുണ്ട്. പല ഐറ്റം മീനുകളുണ്ട്, വില കൂടിയതുണ്ട്, വില കുറഞ്ഞ 2000-ൻ്റെ, പിന്നെ ജോഡിക്ക് 30, 60, സിംഗിൾ പീസ് 60 അങ്ങനെയൊക്കെ റേറ്റിലെ മീനുകൾ. ഫിഷ് മോളി, ബ്ലാക്ക് മോളി അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ തരം മീനുകളൊക്കെ. മുമ്പത്തെ എല്ലാ വീഡിയോസും എടുക്കുക പിന്നെയും പിന്നെയും. അപ്പോൾ ഇയാൾ പറയാണ് അവിടെ നിന്നാ എടുത്തില്ല, ഇനി ബേക്കൽ എടുക്കാൻ ബേക്കൊക്കെ വാവ് ഇറങ്ങാണ്ട് ഇവിടെ കൊണ്ടുവന്ന് കാണിച്ചു തരാണ് കേട്ടോ. അവിടെ വന്ന് നോക്കുമ്പോൾ ഒരുപാട് വെറൈറ്റി റോസുകളൊക്കെ ബാക്കിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. നമ്മളന്ന് മുന്നിൽ നിന്ന് റോസ വാങ്ങിയാണ് പോയതാണ്. അപ്പോൾ ഇവിടെ രണ്ട് കളറിലെ റോസകളും അങ്ങനത്തെ ഒക്കെ ഉണ്ട്, സിംഗിൾ കളറിലെ റോസകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന് റേറ്റും അത്യാവശ്യമുണ്ട്. ചട്ടി കൊടുക്കാൻ നമുക്ക് കിട്ടും കേട്ടോ റോസ.
ആ ആ
എന്ത് രസം കണ്ടോ?
അതിനെത്ര?
ഇതിന് 200 റുപ്യ. വലിയ പോട്ട്, വലിയ പോട്ടിന് 200.
ഓ
വേറെ സൈസ് ഒരുപാടുണ്ട്. അത് നോക്കിയാൽ വേറെ ഡിസൈൻ 70 റുപ്യ.
ഏ ആ വേറെ രണ്ട് കളറല്ലേ?
ഇതുണ്ടോ? ഇതുണ്ടോ?
ആ
അതിൻ്റെ പ്രത്യേക ഡിസൈനാണ്. അങ്ങനെ പല സൈസ്. കാലി ബാഗായിട്ട് നടക്കുന്നത്.
അവള് വെറുതെ വെച്ചതാണ്.
അത് ഡിസ്മോഡിയം എന്ന് പറഞ്ഞൊരു ചെടിയാണ്. ഡിസ്മോഡിയം അതായത് നമ്മൾ
അപ്പോൾ മക്കളെ, ഇതാണ് ഡിസ്മോഡിയം എന്ന് പറഞ്ഞ ചെടി. നല്ല വില കൂടിയ ചെടിയാണ്. കാണുമ്പോൾ വലിയതൊന്നും ഇല്ലെങ്കിൽ നല്ല വില കൂടിയ ചെടിയാണ് കേട്ടത്. ഇതിൻ്റെ ബാക്ക് ഭാഗത്ത് വിശാലമായിട്ടുള്ളൊരു പറമ്പാണ്. ആ പറമ്പിൽ ഒരുപാട് കളക്ഷൻസ്, പിന്നെ തെങ്ങിൻ തൈ, കമുകും തൈ, മാവും തൈ ഒക്കെ വളരെ പെട്ടെന്ന് കായ്ക്കുന്ന അങ്ങനത്തെ ഐറ്റമാണ് ഉള്ളത്. പിന്നെ ഇതാ കടലാസും പൂവ്. കടലാസും പൂവ് ഇങ്ങനെ നടന്നൊക്കെ പോകുമ്പോൾ ഓരോ പെരൻ്റെ മതിലിൻ്റെയും അങ്ങനെ അപ്പുറത്ത് ഒക്കെ കാണലുണ്ട്. അപ്പോൾ ഇവിടെ നല്ല വില ഉണ്ട്. അവിടെ ആമ്പൽ കുളമാണ് കേട്ടത്. ആമ്പൽ ടിന്നിലാക്കി വെച്ചേക്കാണ്. അതിൽ ചെറിയ ചെറിയ ഗപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആമ്പൽ, താമര അങ്ങനത്തെ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ പറയണല്ലോ, പിന്നെ ഒരുപാട് നല്ല കളക്ഷൻസുമായിട്ട് നമുക്ക് പെരേക്ക് പോകാം. പിന്നെ റോസ, നമ്മൾ നേരത്തെ കണ്ട റോസ രണ്ട് കളറിൽ 200 റുപ്യ വില ഉണ്ട്. അത് നല്ല മൾട്ടി കളറായിട്ട് ഇങ്ങനെ നിൽക്കുകയും ചെയ്യും. നല്ല അടിപൊളി സ്ഥലമല്ലേ അത്.
അപ്പോൾ മക്കളെ, ഒരു കാര്യം പറയാൻ വേണ്ടി മറന്നിക്കുകയാണ്. മറന്നിക്കല്ല, എപ്പോഴാണ് ഓർമ്മ വന്നത്. അപ്പോൾ ഏതായാലും നമ്മളെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. പിന്നെ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ സംരംഭം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോസൊക്കെ എടുക്കാൻ ഒന്ന് വിളിച്ചോളോണ്ടി. നമ്മളൊക്കെ കഴിയണ മാതിരി നമുക്ക് പരസ്യം പറഞ്ഞ് നമ്മളെ സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് നക്ഷത്ര വൃക്ഷങ്ങളാണ് കേട്ടോ ഈ സൈഡിലൊക്കെ കാണുന്നത്. ഓരോ അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകീരം, പൂരം, ഉത്രാടം, പിന്നെ അങ്ങോട്ട് കുറേയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇതൊക്കെയാണ്. പിന്നെ ഈ മാഷ് ഇപ്പം ഇനി അടുത്തതായിട്ട് കുറച്ച് ചെടിയും കാര്യങ്ങളൊക്കെ ഇറക്കാനുള്ള കണക്കും ഒക്കെ നോക്കണ തിരക്കിലാണ് ട്ടുള്ളത്. അപ്പോൾ ഇത് മുളയാണ്, മുളൻ്റെ ശേഖരണം ഉണ്ട് കേട്ടോ അവിടെ. അത് അവിടെ നക്ഷത്ര വൃക്ഷങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞാൽ കാട്ടിത്തരുന്നുണ്ട് നമ്മളെ മാഷ്. മാഷിൻ്റെ വീടും എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. ഞാൻ ചെന്നപ്പോഴാണ് അറിയുന്നത് കേട്ടോ. അപ്പോൾ അവർക്ക് ഇവിടെ ഒരു ഷോപ്പുണ്ട്. ഇനിയിപ്പോൾ വേറെ എവിടെയൊക്കെ ഉണ്ട് നമുക്കറിയില്ല. ഇൻഷാ അള്ളാ നമുക്ക് ചോദിച്ചറിയാം, വയ്യെ വയ്യെ ചോദിച്ചറിയാം. അപ്പോൾ ഓരോ വൃക്ഷത്തിനും ഓരോ നാളുകളാണുള്ളത്. അപ്പോൾ അതിൻ്റെ പേരും കാര്യങ്ങളും വിലയൊക്കെ തോന്നണം കൊടുത്തിക്കണേ കേട്ടോ. അപ്പോൾ അതാ നമ്മളെ സിദ്ദുക്കുട്ടിനോട് ഞാൻ പാട്ട് പാടാൻ പറഞ്ഞു. അപ്പോൾ അവന് പാട്ട് പാടുന്നില്ല. അവന് ശരിക്കും കുറേ പാട്ടൊക്കെ അറിയാം, അംഗനവാടി പോകലൊക്കെ ഉണ്ട്, ആ പാട്ടൊക്കെ അറിയാം. അപ്പോൾ സമയമില്ല മൂപ്പർക്ക്, ഭയങ്കര ബിസിയാണ്. അപ്പം നമ്മളിതാ ഇവിടെ കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വീഡിയോസൊക്കെ പരമാവധി എടുക്കുന്നുണ്ട്. അന്ന് വന്നപ്പോൾ പിന്നെ ബാക്കൊന്നും കാണിച്ചു തരാൻ വല്ലാതെ പറ്റിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
നുനു നുനു, അപ്പോൾ നമ്മളെ ചെടിത്തോട്ടം കാണാൻ വന്ന് എങ്ങനെയുണ്ട് ചോദിച്ചോക്കെ.
ഞങ്ങളൊന്ന് ചെടിച്ചോട്ടം കാണാൻ വന്നേക്കുന്നു.
ആ, എന്നിട്ടോ എങ്ങനെയുണ്ട്?
എന്നിട്ട് ചെടിയെല്ലാം നോക്കാണ്.
ചെടിയെല്ലാം നോക്കുകയാണ്.
തേക്ക് മരത്തിന് 200 രൂപ.
ആ,
എന്താണല്ലേ?
തേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ഇവിടെ നിറയെ.
ഞാൻ കൊറേ ദൂരം.
ബാക്കിലും തന്നെ ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ മുന്നിൽ തന്നെ പോവുകയാണ്. അപ്പോൾ ഇവരൊക്കെ അമ്മ അപ്പുറത്ത് എന്തൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങുന്നുണ്ട്, ചെടിയൊക്കെ അവർ എന്തൊക്കെ വാങ്ങി വെച്ചിരിക്കുന്ന പോകല്ലേ ചോദിച്ചു. അപ്പോൾ അത് ഞാൻ അവിടുത്തെ എല്ലാ വീഡിയോസൊക്കെ എടുത്ത്. ഇതൊരു വീടാണ്. ഈ വീടിൻ്റെ ചുറ്റുഭാഗത്തും ചെടികളും കാര്യങ്ങളും തെങ്ങും തയ്യും അങ്ങനത്തെ ഒക്കെ, താമസമൊന്നുമില്ല.
ഇപ്പോൾ ബാക്കിൽ ഇതാ കുറേ ചട്ടികളൊക്കെ കമഴ്ത്തി വെച്ചിരിക്കണ, ചെടിയൊക്കെ ഒഴിവാക്കിയിട്ട് ചട്ടികളായിരിക്കാം എന്ന് വിചാരിക്കുന്നു. അതുപോലെ കമഴ്ത്തി വെച്ചപ്പോൾ വെറുതെ നിർത്താണ്ട് വീഡിയോ. പിന്നെ ഇതാ നമ്മൾ മുന്നിൽ ഇങ്ങനെ വന്നപ്പോൾ കുറേ കസ്റ്റമർ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി നമ്മൾ വീഡിയോസിൽ ഉൾപ്പെടുത്തി ഇതൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇനി പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ സിദ്ദുക്കുട്ടൻ്റെ അമ്മ ഇതാ സാധനമൊക്കെ മേടിച്ചുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. ഇതാണ് നമ്മളെ മാഷെ എന്താ പറയുക പൂന്തോട്ടം എന്ന് പറയുന്നത്. അപ്പോൾ വന്നപ്പോൾ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കുറേ ഐറ്റംസ് ഒക്കെ കണ്ടു. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇതാ സിദ്ധുക്കുട്ടൻ്റെ അമ്മച്ചി റോസാപ്പൂ വാങ്ങിക്കണ്. അപ്പോൾ ഇതിന്മേൽ അത്യാവശ്യം നല്ല പൂക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ വാങ്ങിയപ്പോൾ ഇങ്ങനത്തെ കളറൊന്നും കിട്ടിയില്ല. അപ്പോൾ എന്തായാലും ഇവർ വാങ്ങിയിട്ടത്. അപ്പോൾ അങ്ങനെ വൈകുന്നേരം ഞങ്ങൾ പോരാനായപ്പോഴത്തേനും കുറേ കസ്റ്റമേഴ്സ് വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ആൾക്കാർ പിന്നെയും പിന്നെയും ചോദിച്ച് ചോദിച്ച് വരുന്നത്. അപ്പോൾ മക്കളെ, എനിക്കിപ്പോൾ തുടങ്ങിയൊരു പരിപാടിയാണ് മീൻ ഉണ്ടാക്കുക, ചെടി ഉണ്ടാക്കുക എന്നൊക്കെ പരിപാടി. പക്ഷെ ഇവിടെ വന്ന് നോക്കുമ്പോൾ റേറ്റ് ഉണ്ട്. ഒന്നിന് 30, ഒന്നിന് 60, അങ്ങനെയൊക്കെ പല വിലൻ്റെ മീനുകളും ഇയാൾ.
അപ്പോൾ അങ്ങനെ ഞാൻ അതുകൊണ്ട് ഇവിടുന്ന് മീനൊന്നും വാങ്ങലൊക്കെ കണ്ട് നിൽക്കുകയാണ് കേട്ടോ. മീൻ നമുക്ക് പിന്നെ സെറ്റപ്പ് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാത്തിൻ്റെയും വിലയൊക്കെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ അത്. അപ്പോൾ ഇയാളെ വീടും നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അത് ഞാനിപ്പോൾ വന്നപ്പോഴാണ് കേട്ടോ അറിയണത്. അപ്പോൾ എന്തായാലും മീനും കാര്യങ്ങളൊക്കെ വിലയും റേറ്റൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എന്തായാലും ഇൻഷാ അള്ളാ മറക്കാണ്ട് അറിയിച്ചു തരുവേണ്ടി. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് സപ്പോർട്ടും ഒക്കെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
അങ്ങനെ മക്കളെ ഞങ്ങൾ പോരാൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി പെരീക്ക് പോകണം. അപ്പോൾ അവസാനത്തെ കാഴ്ച ഉണ്ട് ഇതൊക്കെ ഇവിടുത്തെ. അപ്പോൾ ആ ചെടികളൊക്കെ ആൾക്കാർ വാങ്ങിക്കൊണ്ടുപോകുന്നുണ്ട്. നല്ല വില കൂടിയ ചെടികളൊക്കെ വാങ്ങുന്നുണ്ട്. പിന്നെ ഇതാ ഞങ്ങൾ ഇയാളെ പിന്നാലെ ഒന്ന് പോയി നോക്കുകയാണ്. അവിടെയൊക്കെ എന്തൊക്കെയാണ് പരിപാടിയൊക്കെ നോക്കുകയാണ്. അപ്പോൾ മാഷക്കും നല്ല കസ്റ്റമർ തിരക്കുള്ള ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ നമ്മൾ ഇന്നത്തെ എന്താ ഈ അയാൻ നഴ്സറിൻ്റെ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇതിൻ്റെ പുറകത്തെ എല്ലാ ചെടികളും ഇന്ന് ഞാൻ പരമാവധി എടുക്കാൻ ശ്രമിച്ചിരിക്കണ്. അപ്പോൾ ഞങ്ങളിനി എന്താണ് വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അതാ നുനൂസിൻ്റെ കയ്യിൽ രണ്ട് ചട്ടിയുണ്ട്, രണ്ട് നാലെണ്ണമുണ്ട്. അതെനിക്ക് തന്നതാണ് കേട്ടോ, മാഷ് സമ്മാനമായി തന്നതാണ്. പിന്നെ അതേമാതിരി തന്നെ ഓല് വാങ്ങിയ എന്താണ് ചെടി, റോസാ ചെടി 30 റുപ്യാണ് ഇതിന് വില. പിന്നെ അതാ ഇത് കൂടെ നമ്മളെ ചട്ടിയൊക്കെ പിടിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കവറും മേടിച്ചു. അപ്പോൾ ഞങ്ങൾ പോരാനായപ്പോൾ കുറേ കസ്റ്റമർ വന്നു. ഓല് ചെടിയും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ കുറേ ഐറ്റംസ് വാങ്ങുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇനി ഇവിടുന്ന് വല്ല സ്ഥലം കാലിയാക്കാനുള്ള പരിപാടിയാണ്. വീട്ടിലേക്ക് പോവട്ടെ. പിന്നെ ഇപ്പം എന്താ പറയുക, ചാനൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഞങ്ങൾ മറക്കല്ലേ. അപ്പോൾ അതാ കസ്റ്റമറൊക്കെ ആയിട്ട് മാഷ് സംസാരിക്കണമൊക്കെ ഉണ്ട്. നമുക്ക് പിന്നെ ഇങ്ങോട്ട് വരണം കേട്ടോ. അപ്പോൾ നമ്മളെ സിതുക്കൂട്ടനെ തെറ്റി നിൽക്കുകയാണ്. ഓനക്ക് പിന്നാമ്പുറത്ത് തന്നെ കയറണം ബൈക്കിൻ്റെ. അപ്പോൾ എല്ലാവരും പാടെ എങ്ങനെയാണ് ബാക്കിൽ കയറുക അതിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഓൻ എപ്പോഴും മുമ്പിലായിട്ട് ഇരിക്കുക. പിന്നെ ഒരുവിധം സോപ്പിട്ട് സോപ്പിടാക്കെ മറ്റോൾ മുന്നിൽ കയറാൻ പോകുന്നുണ്ട്. അപ്പോൾ ഓൻ അവിടെ ഇരുന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഓൻ തെറ്റിയേക്കണ്. അപ്പോൾ ഇനി ഈ ഒരു പ്രശ്നം സോൾവ് ആക്കിയിട്ട് വേണം നമുക്കിനി പോകാൻ.
അപ്പോൾ എന്തായാലും ഓൻ്റെ പ്രശ്നമൊക്കെ സോൾവ് ആയി. ഓനെ സോപ്പിട്ട് മുന്നേ കയറ്റി, മറ്റോൾ പിന്നെ ബാക്കിലിരിക്കുന്നുണ്ട്. ഞാനും അതിൻ്റെ പിന്നാമ്പുറത്തൊക്കെ ഇരുന്നിട്ടാണ് ഇപ്പോൾ പോണത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴിക്ക് കരിമ്പ് ജ്യൂസൊക്കെ കയറിങ്ങാണ്ട് കരിമ്പ് ജ്യൂസും ട്രൈ ചെയ്താലോ എന്ന് വിചാരിച്ചു കേട്ടോ. പോണ വഴിക്ക് തന്നെയാണ്. അപ്പോൾ അവിടേക്കൊന്ന് കയറുന്നുണ്ട്. അപ്പോൾ ആ നുനൂസും അതേപോലെ സിദ്ധുക്കൂട്ടനും പാടെ കരിമ്പ് ജ്യൂസൊക്കെ പൊയ്ക്കാണ്. ഇത് വരുന്ന വഴിക്ക് തന്നെ ഉള്ളതാണ്, റോട്ടുമ്മക്കനെ തന്നെയാണ്. അപ്പോൾ കരിമ്പ് ജ്യൂസ് കുടിച്ചു നോക്കാൻ കമൻ്റ് ആയിട്ട് ഇട്ട് തരാം. എങ്ങനെ ഉണ്ടാവും അറിയില്ല, ഞാൻ ആദ്യമായിട്ട് കുടിച്ചാൻ വേണ്ടി പോവുകയാണ്. സാധാരണ നിലമ്പൂരൊക്കെ പോകുമ്പോൾ ഇങ്ങനെ റോട്ടുമ്മക്കൊക്കെ കാണലുണ്ട്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാവും എന്നറിയില്ല. അപ്പോൾ മക്കളെ, ഇന്നത്തെ വീഡിയോ എങ്ങനെ ഉണ്ട്? ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, അപ്പോൾ ശീലമായി ചോദിച്ചങ്ങാണ്ടേ. അപ്പം ഞാനേ കരിമ്പും ജ്യൂസ് അടിച്ചിട്ട് ആദ്യമായിട്ട് കാണാം, ഇത്രയും അടുത്തത് കാണാണ്. ഈ ഒരു ജാതി മെഷീൻ ഉണ്ടല്ലോ ഇഞ്ചോടുണ്ട്. ഇഞ്ചോടത്തെ മെഷീന് അതിൽ സീറ്റാണ് അടിച്ചത്, ഡബറിൻ്റെ സീറ്റാണ് അടിച്ചത്. ഇതിപ്പോൾ കരിമ്പാണ്. രണ്ടും ഏകദേശം ഒരേ മാതിരി തന്നെയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ കരിമ്പ് ജ്യൂസ് കുടിച്ച വിശേഷങ്ങളും ഡബ്ബറിനെ അല്ല ഡബ്ബറല്ല മറ്റോടത്തേക്ക് പൂന്തോട്ടം കാണാൻ പോയ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്ന പോലെ സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അള്ളാ പുതിയ പുതിയ വ്ളോഗ്സൊക്കെ ആയിട്ട് കണ്ടുമുട്ടുന്നതായിരിക്കും. എല്ലാവരോടും അസ്സലാമു അലൈക്കും. Take care, bye.